ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം കണ്ടെത്തിയ സാഹചര്യത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കും ആശാ വർക്കർമാർക്കും നിർദ്ദേശ ക്ലാസ് സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നോമ്പാണ്. നോമ്പിന് പല രീതിയിലുള്ള സോഡകളാണ്, ജാർ സോഡ, പല രീതിയിലുള്ള അങ്ങാടിയിൽ തെരുവോര കച്ചവടങ്ങളിലൊക്കെ, ലൈസൻസ് പോലും ഇല്ലാത്ത കടകളിലൊക്കെ റോഡ് സൈഡിലൊക്കെ ജാർ സോഡയൊക്കെ പിന്നെ ആളുകൾ വിൽക്കുന്നുണ്ട്. അതൊക്കെ എത്രമാത്രം അതിൻ്റെ പിന്നെ ദോഷഫലങ്ങളുണ്ട് എന്ന് ചിന്തിക്കാതെയാണ് അത് കച്ചവടം ചെയ്യുന്നതും അത് ഉപയോഗിക്കുന്നതും ആളുകൾ. അപ്പം അത്തരം കച്ചവടങ്ങളൊക്കെ പഞ്ചായത്തിൽ കർശനമായി നമ്മൾ നിരോധിക്കുകയാണ്. എന്താ വെച്ചാൽ ഈ സാഹചര്യത്തിൽ ഈ കോലം പടർന്നു പിടിക്കുന്ന, മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അത്തരം കച്ചവടങ്ങളാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നമ്മളെ വാർഡിലെ മുഴുവൻ വാർഡിലും മുഴുവൻ കിണറുകളും നമ്മൾ ക്ലോറിനേഷൻ ചെയ്യണം. അതിന് ചില വീട്ടുകാർ സമ്മതിക്കാത്തൊരു പ്രശ്നം ഉണ്ട്.
അമരമ്പലം പഞ്ചായത്ത് പരിധിയിൽ മഞ്ഞപ്പിത്തം കണ്ടെത്തിയ സാഹചര്യത്തിൽ അങ്ങാടികളിൽ വൈകുന്നേരങ്ങളിലെ തെരുവോര പാനീയ കച്ചവടം പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തിയതായി പ്രസിഡന്റ് പറഞ്ഞു. അമരമ്പലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പരിധിയിൽ നാലോളം കേസ് റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശങ്ങൾ നൽകിയത്. ഹെൽത്ത് ഇൻസ്പെക്ടർ സുന്ദരൻ പ്രധാന സന്ദേശം നൽകി.
മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ അഞ്ച് തരം മഞ്ഞപ്പിത്തമുണ്ട്. A, B, C, D, E, F, ഇങ്ങനെ അഞ്ച് തരത്തിലുണ്ട്. ഇതിൽ എ എന്ന് പറയുന്ന വൈറസാണ് ഇപ്പോൾ ഈ പോത്തുകല്ലും മറ്റ് പഞ്ചായത്തിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ എ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും കുടിവെള്ളത്തിലൂടെയും അതുപോലെ തന്നെ അസുഖമുള്ള ഒരാളിൽ നിന്നാണ് മറ്റുള്ള ആൾക്കാർക്ക് ഉണ്ടാവും എ എന്ന് പറയുന്നത്. മറ്റുള്ള വൈറസുകളൊക്കെ തന്നെ ബി ആയാലും സി ആയാലും ഒക്കെ ഇത് രക്തത്തിലൂടെയും രക്ത ഉൽപ്പന്നത്തിലൂടെയും, അതായത് ബ്ലഡും ബ്ലഡ് പ്രോഡക്റ്റും. ഉദാഹരണത്തിന് ഒരാളുടെ ബ്ലഡ് നമ്മൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ ഒരാളെ കുത്തിയ സിറിഞ്ചുകൊണ്ട് മറ്റുള്ള കുത്തിയാലൊക്കെ പകരുന്ന അസുഖമാണ്. അങ്ങനെയാണ് ബി സി ഒക്കെ. പക്ഷെ ഇതിൽ ഏറ്റവും കണ്ടേജിയസ് ആയിട്ടുള്ളത്, എളുപ്പത്തിൽ പകരുന്നത് ഈ ഹെപ്പറ്റൈറ്റിസ് എ ആണ്. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, വെള്ളം, പിന്നെ അതുപോലെ അസുഖമുള്ള വ്യക്തി. ഇതിലെ അസുഖമുള്ള വ്യക്തിക്ക് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ, ഈ അസുഖമുള്ള വ്യക്തിക്ക് ഇപ്പൊ ഈ വൈറസ് ശരീരത്തിൽ കിട്ടിയാൽ തന്നെ ഏകദേശം ഒരു ആഴ്ച മുതൽ 45 ദിവസം വരെ ഇയാളുടെ ശരീരത്തിൽ ചിലപ്പോൾ ഒരു ലക്ഷണവും കാണിക്കില്ല. ലക്ഷണം എന്ന് പറഞ്ഞാൽ സാധാരണ മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ പനി, ഛർദി, നോസിയ എന്ന് പറയും, ഓക്കാനം, അതുപോലെ വയറുവേദന, നല്ല ക്ഷീണം, ഇതാണ് പ്രധാനപ്പെട്ട അസുഖം വരിക. പിന്നെ അതോടൊപ്പം തന്നെ കണ്ണിന് മഞ്ഞ നിറം ഉണ്ടാവും, മൂത്രത്തിന് മഞ്ഞ നിറം ഉണ്ടാവും.
ചടങ്ങിൽ ജാഗ്രതാ നിർദ്ദേശ പോസ്റ്റർ പ്രകാശനം ചെയ്തു. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക, വീടുകളിലെ കിണറുകൾ ക്ലോറിനേഷൻ ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയത്. വീടുകളിലെത്തുന്ന ആശാ വർക്കർമാരും ആരോഗ്യ പ്രവർത്തകരും നൽകുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പൊതുജനങ്ങൾ പാലിക്കണമെന്നും യോഗത്തിൽ പറഞ്ഞു. മെമ്പർമാരായ വി കെ ബാലസുബ്രഹ്മണ്യൻ, സി സത്യൻ, ജിഷ കാളിയത്ത്, രാജശ്രീ, നിഷാദ് പൂക്കോട്ടുംപാടം തുടങ്ങിയവർ സംസാരിച്ചു. ജെഎച്ച്ഐ പ്രേമൻ സ്വാഗതവും സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.